എന്താ ഉദ്ദേശിക്കുന്നത്? ഡയമണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്?
എനിക്ക് മനസ്സിലാവുന്നില്ല.
വില്ലുമ്പോ എന്തോ സ്കാം നടത്തിയിട്ടുണ്ട്.
ഡയമണ്ട് ഇടർ ഇടറിനെ പഠിക്കുവാ വാരുന്നേ. അല്ല ബ്രോ, അല്ല ബ്രോ, അടിക്ക ഡയമണ്ട് അടിക്കുക. എടാ ഞാൻ പെട്ടടാ, ചില പട്ടികളുണ്ട് മനസ്സിലായില്ലേ, അതിങ്ങനെ കുരയ്ക്കും. നമ്മൾ ചിലപ്പോൾ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കും. നമ്മളിങ്ങനെ നോക്കുമ്പോഴത്തേക്കും പുള്ളി അവരങ്ങ് നിർത്തും, മനസ്സിലായില്ലേ? ചില ചില കൂത്തി പട്ടികൾ അങ്ങനെയാ. അപ്പൊ അതുപോലെ കണ്ടാ മതി, മനസ്സിലായില്ലേ? ട്രിഗർ ചെയ്യാൻ വേറെ ഒന്നും ഇല്ലെങ്കിൽ വല്ലതും പറയൂടാ, എന്തേലൊക്കെ പറയണ്ടടാ, എന്തേലൊക്കെ വേണ്ടടാ പറയാനായിട്ട് മിനിമം. ഏ പലതും പറയും. കുഞ്ഞാളെ ലോൽ ആർക്കോ കൊണ്ടു. എടാ അവന്മാര് പല അവന്മാര് പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മൾ പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുക, വേറൊന്നും ചെയ്യാനില്ലല്ലോ ഇതിന്റെ ഇടയ്ക്ക്. ആ എടാ ഇനി ഇടണ്ടേ
ഞാൻ I D വേണോ ചോദിക്കാൻ വേണ്ടി ഇടുവായിരുന്നു.
ബ്രോ? പുതിയ എക്സ് ഒന്നുമില്ലേ? നീ പുതിയ അവന്റെ എക്സ് ഉണ്ടാന്നാണോ ചോദിച്ചത്? എടാ ജയിൽ ചാർലി അവനെ അവന്മാർ അതാണ് ഉദ്ദേശിക്കണേ ഗൈസ്, അവന്മാർ അതാണ് ഉദ്ദേശിക്കണേ, മനസ്സിലായില്ലേ? യവന്മാർ അതെന്താണ് ഉദ്ദേശിക്കണ സംഭവം? ഏ ചുമ്മാ അവന്മാർക്ക് എന്തേലൊക്കെ പറയണല്ലോടാ, എന്തേലൊക്കെ പറഞ്ഞിരിക്കാൻ ഒരിതല്ലേ, പറയട്ടെ.
ഇവന്മാരെന്ത് കൊണക്കുന്നേ?
എടാ ഇവന്മാർ എടാ
എന്താ പ്രശ്നം എന്താ? ഡയമണ്ട് ഇടുന്ന എന്താ?
ഇവന്മാരെന്ത് കൊണക്കുന്നേ? എനിക്ക് മനസ്സിലാവുന്നില്ല.
എടാ അറിഞ്ഞൂടാ അറിഞ്ഞൂടാ അറിഞ്ഞൂടാ. ഇവന്മാരെന്തൊക്കെ പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഏ അപ്പൊ നമ്മൾ പരസ്പര ബന്ധത്തെ പറഞ്ഞോ ഇല്ല? ഇവന്മാരെന്താ പറയണ?
അല്ല അല്ല അല്ല, ഇതൊക്കെ എന്തൊരു അപരാധം?
അതാ
ഈ തായോളി ഇതൊക്കെ ചോദിക്കേണ്ട ആവശ്യം എന്താ? ന്യൂബോൺ ഫ്രീക്ക് പൂറി മോൻ.
എന്താ പറഞ്ഞെന്താ എനിക്ക് മനസ്സിലായില്ല.
പ- പഴയ ആൾക്കാർ സുഖമാണോ, അവരിനി തിരിച്ചു കയറുമെന്ന്. ആ തായോളിക്ക് എന്താ അറിയേണ്ട കാര്യം എന്താ? അവനെ തിരിച്ച് ഞാൻ ഞാൻ അവനെ പ- പറഞ്ഞു കൊടുക്കാം അവന് തിരിച്ചു വരുമെന്ന് പൂറി മോനെ. ആ പട്ടി തായോളിക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാം ഞാൻ തിരിച്ചു കയറുമെന്ന്. ഇതൊക്കെ പറയേണ്ട എന്താ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഇതിന് ഇത് ഇതിന് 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 റിപ്ലൈ എടുത്തു കഴിഞ്ഞാലേടാ പിന്നെ തള്ളക്കൂടി തന്നെ.
നമ്മുടെ ബാൻ ചെയ്യാൻ പറ്റത്തില്ല, എന്താണ് പറയണേ പറഞ്ഞു.
അല്ല, ഒന്നാമത്തെ എടാ, എടാ,
സിറ്റുവേഷനിൽ ഇതൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല.
എടാ ഈ തള്ളയെ ഓളി പുറത്ത് വരട്ടെ, അവന് പറഞ്ഞു കൊടുക്കാം. അല്ല അല്ല അല്ല, ഈ ഈ- ഈ മറ്റേ ഈ ഈ കാര്യമൊക്കെ ന- നമ്മുടെ ഗ്യാങ്ങിൽ നിന്ന് പോയത് ഇതൊക്കെ ഇന്ന് പറയേണ്ട കാര്യം എന്താണ്? അവന്റെ തന്ത ചിലവനെ പറഞ്ഞാ നമുക്ക് ഇതെല്ലാം ബോധിപ്പിക്കാൻ വേണ്ടിട്ട് പട്ടിപ്പോലടികള് സിറ്റിക്കകത്ത് നാലാൾക്കാരെ കൂട്ടി അടിക്കാൻ വരാത്ത കണ്ടികളാണ് അവന്മാരിന്ന് സംസാരിക്കണം കുണ്ണാള്.
ഇന്ത്യയൊക്കെ ഹോസ്റ്റലിനെ വേണമെങ്കിൽ വന്ന് എടുക്കണമെന്ന് പറഞ്ഞിട്ട് അവർ തിരിഞ്ഞു നോക്കിയില്ല. അവനെ ഹോസ്റ്റേജ് ഇവിടെ വന്ന് തെറി, ഹോസ്റ്റേജ് പിന്നെ തെറി വിളിച്ചു, നമ്മളെ കൈ കൊണ്ട് ഇടിച്ചു, പിന്നെ പി ആർ പി കാണിച്ചില്ല, ഒന്നും കാണിച്ചില്ല.
പറ പറ.
അങ്ങനെ ഞങ്ങൾ ഫയർ ചെയ്തു. ഞങ്ങൾ അങ്ങനെ സിറ്റുവേഷൻ സ്റ്റാർട്ടായി.
ഞങ്ങളുടെ അകത്തോട്ടാ.
ഹോസ്റ്റേജ് ഹോസ്റ്റേജ് വെടിവെച്ച് ഫയർ ചെയ്ത്.
അല്ല അല്ല അല്ല, അതിന്റെ അതിന്റെ കാര്യം ഹോസ്റ്റേജ് കണ്ണെടുത്ത് വെടിവെച്ചു. അത് ഫിയർ ആർ പിയിൽ കൂട്ടോ ഗ്യാങ് അത് കൂ- അത് കൂട്ടണ്ട പാപ്പ, അത് കൂട്ടണ്ട. അവൻ എന്തോ ആയിക്കോട്ടെ, അവൻ അവൻ ലൈക്ക് ഫിയർ ആർ പി കാണിച്ചില്ല, അത്രേ ഉള്ളൂ. സിറ്റുവേഷൻ ഇവന്മാര് ഇവന്മാര് ഇന്നൂടെ ഉള്ളൂ എന്തായാലും. അതിപ്പോ എങ്ങനെയൊക്കെ നോക്കണമെങ്കിൽ അവർ ഇന്നൂടെ ഉള്ളൂ. എന്നിട്ട് എമ്മാ- എന്നിട്ടാണ് ഇവന്മാര് ഈ തന്തയില്ലായ്മ വിളിച്ച് പറയുന്നത്.
അതിനു വേണ്ടിയുള്ള
അല്ല, അത് അതിന് വേണ്ടിയുള്ള ഉണ്ട്, അതിന് വേണ്ടിയുള്ള ഉണ്ട് അവർ ചെയ്ത് കൂട്ടിയത് കുറെ ഉണ്ട്.
പ- പ- പണ്ട് ന്യൂബോൺ ഫ്രീക്ക് എന്റെ അണ്ടി വരെ വായിട്ട് നടന്നവനാ.
ആ അതിന്റെ അവന് അവന് പത്ത് തന്ത ഉണ്ട്, അറിയാവോ അവന്? ആ പത്ത് തന്ത അവൻ ആ പത്ത് തന്ത ആര
അവന്റെ അച്ഛനാ, അവന്റെ അച്ഛൻ അലിൻ ജോസാണ്, അവന്റെ അച്ഛൻ അലിൻ ജോസാണ്.
സിറ്റുവേഷൻ പിടിച്ചിട്ട് സേഫ് സോണിൽ നിന്ന് കുറേ അടി മനസ്സിലായോ?
അല്ല, ഈ ന്യൂ ബോൺ ഫ്രീക്കാരാ?
ഞാൻ പറഞ്ഞുതരാം. അപ്പാപ്പ
തള്ളയോളി, തള്ളയോളി പാപ്പാ.
ടോക്കിയോയിലൊക്കെ കണ്ണാപ്പിയുടെ മുഖമൊക്കെ ഇട്ട് നടക്കുന്ന പച്ച ഡ്രസ്.
ഒരു തള്ളയോളിയാണ്.
അല്ലല്ല, ആ അത് തന്നെ.
പണ്ട് പാപ്പാ, മുതുക്കി നിൽക്കുമ്പോഴത്തേക്കെ മുതുക്കി നിൽക്കുമ്പോ നമ്മളിങ്ങനെ പെടുക്കാനായിട്ട് പാന്റ് സിബ് വരുമ്പോ വാങ്ങിക്കൊണ്ട് വരുന്നൊരു പയ്യൻ, ഒരു ബോക്സിംഗ്.
എടാ ഇവൻ എപ്പോഴും സിറ്റി കയറി ചന്ദ്ര, ഇവൻ എപ്പോ കയറുമ്പോൾ അടിച്ചു വന്നളെ ഈ ന്യൂ ഇവൻ എപ്പോഴും ഉണ്ടാവും മുതുക്കില്, എപ്പോ കണ്ടാലും അടിച്ചു വന്നളെ. ടി വി ഒക്കെ അടിച്ചപ്പോ
ഇവിടെ കേറി കഴിഞ്ഞാൽ തള്ളക്കൽ വിളിക്കുക കൺഫേം.
തെറിവിളിക്കല്ലേ, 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 തെറിവിളിക്കല്ലേ.
കേറേണ്ട ആവശ്യമില്ല, കേറേണ്ട ആവശ്യമില്ല.
എടാ ചന്ദ്ര മാത്രം കേറിയത്, എല്ലാരും കേറല്ലേ ദേഹത്തോർത്ത്.
ചന്ദ്ര
കേറുന്നോണ്ട് കുഴപ്പമില്ല, തെറി
കേറ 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 കേറ, എല്ലാരും കേറ, എല്ലാരും എല്ലാരും കേറ. ഇല്ല ഇല്ല, അപ്പൊ തെറി വിളിക്കില്ല. എടാ എടാ എടാ, തെറി വിളിക്കണ്ട, തെറി വിളിക്കണ്ട.
തെറി വിളിക്കല്ലേ, തെറി വിളിക്കല്ലേ.
ഹലോ? എന്താടാ എന്താടാ കേട്ടില്ലടാ? ഒച്ചത്തിൽ പറടാ. എന്റെ ചെ- നി- നീ പറയണ കേട്ടൂടാ.
ഏ ഹോസ്റ്റേജാ? ആടാ ഹോസ്റ്റേജ് എടുത്തിട്ട് അവനെ കൊന്നു കളഞ്ഞടാ. എന്തടാ എടാ ബ്ലേസ് എന്തിനാ പറയണ്ടാ കേട്ടുടാ. എന്താ എന്തടാ പറയണേ? നില്ലടാ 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 സംസാരിക്കട്ടെ നില്ലടാ ഒരു മിനിറ്റ് എടാ ഒരു മിനിറ്റ് എടാ വെയിറ്റ് എടാ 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 വെയിറ്റ് എടാ സംസാരിക്കട്ടാ എടാ എടാ ബ്ലേസ് സംസാരിക്കടാ കേട്ടാ ഒന്നി ഒന്നുകൂടി പറഞ്ഞ ഒന്നുകൂടി പറഞ്ഞേ. അതായത് നിങ്ങളിപ്പോ എവിടെ വരുമെന്ന് പറഞ്ഞേ? എന്താ പറഞ്ഞേ? കേക്കടാ പറയടാ മുന്നേ വല്ല ഉണ്ടെങ്കിൽ നീ നേരെ പറ, നീ നേരെ പറയാനാ പറഞ്ഞ നിന്റെ അടുത്ത്, നിന്റെ നേരെ പറയാനാ പറഞ്ഞേ. ഏ ആരേ ആരേടാ? എടാ നിനക്ക് പറയാനൊരു ലീഡർ പോലും ഇല്ലടാ നിനക്ക്. എടാ എടാ നിനക്ക് പറയാനൊരു ലീഡർ ഇല്ലല്ലോടാ. എടാ ഞാൻ കാര്യം എടാ എടാ വാറടിക്ക എടാ വാർ എടാ വാറടിക്കാൻ പറ്റൂലെങ്കിൽ നീ കിടന്ന് കുടച്ചോടാ. എടാ വാറടിക്കാൻ പറ്റൂലെങ്കിൽ കുടച്ചോടാ, കുഴപ്പമില്ലടാ കുഴപ്പമില്ല. എടാ എന്താ ഞാൻ പറയണേ? എടാ എന്താ മോനെ പറയണേ മനസ്സിലാവില്ല. മോനെ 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 വാറടിക്കാൻ പറ്റൂലെങ്കിൽ കുണച്ചോടാ. എടാ വാറടിക്കാൻ പറ്റൂലെങ്കിൽ കുണച്ചോടാ, കുഴപ്പമില്ലടാ സാരല്ലടാ. നമ്മള് പേടിയാന്ന് വിചാരിച്ചോളടാ, സാരല്ലടാ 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 സാരല്ല. ആ എടാ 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 സംസാരിക്കില്ല സംസാരിക്കില്ല സംസാരിക്കില്ലേ സംസാരിക്കില്ലടാ സംസാരിക്കില്ല സംസാരിക്കില്ലേ എടാ സംസാരിക്കില്ല സംസാരിക്കില്ല വെയിറ്റ് സംസാരിക്കില്ല സംസാരിക്കില്ലേ. എടാ എടാ എച്ച് എഫിന്റെ ലീഡർ സംസാരിക്കാടാ, എച്ച് എഫിന്റെ ലീഡർ സംസാരിക്കാവോ? എടാ എടാ ഒരു സെക്കൻഡ് എടാ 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 വെയിറ്റ് ചെയ്യടാ എടാ വെയിറ്റ് ചെയ്യടാ വെയിറ്റ് ചെയ്യടാ ഒരു സെക്കൻഡാ. എടാ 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 കണ്ണാപ്പി വെയിറ്റ് ചെയ്യടാ. എടാ എച്ച് എഫിന്റെ ലീഡർ സംസാരിക്കാവോ? എടാ എച്ച് എഫിന്റെ ലീഡർ സംസാരിക്കാവോ? എടാ ഞാൻ അല്ലടാ ഞാൻ കോ ലീഡർ സംസാരിക്കണടാ. അല്ല ഞാൻ കോ ലീഡർ സംസാരിക്കുന്നടാ. നിങ്ങൾ കോ ലീഡർ ഉണ്ടാ? എടാ ബ്ലേസ നീ എടാ ബ്ലേസ നീ കോ ലീഡർ ആണാ? ബ്ലേസ നീ കോ ലീഡർ ആണാടാ? എടാ നീ കോ ലീഡർ ആണടാ? എടാ നീ കോ ലീഡർ ആണടാ മൊണ്ണെ? എടാ നീ കോ ലീഡർ ആണടാ പരമൊണ്ണെ? നീ ആണോടാ? ആണോടാ മൊണ്ണെ? ഏ മൊണ്ണെ എടാ ആണോടാ നീ? നീ ആണോ? നീ സംസാരിക്ക്. നീ നീ എന്തിനാ ട്രിഗർ ആവണേ? നീ സംസാരിക്ക്. നീ കരയല്ലേ, നീ ട്രിഗർ ആവില്ലടാ ബ്ലേസേ. എടാ നീ ട്രിഗർ ആവില്ലടാ ബ്ലേസേ, നീ ട്രിഗർ ആവില്ലേ, നീ സംസാരിക്കടാ. ഏ എടാ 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 കൊണടാ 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 കൊണ കൊണക്കി കൊണക്കി കൊണക്കി. എടാ കൊണക്കടാ കൊണക്കടാ കൊണക്കടാ. എടാ കൊണച്ചോടാ എടാ കൊണച്ചോടാ കൊണച്ചോടാ കൊണച്ചോടാ. തെറി വിളിക്കാണ്ട് കൊണക്കി, തെറി വിളിക്കാണ്ട് കൊണക്കി. നീ ജയിച്ചടാ, നീ ജയിച്ചടാ. എടാ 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 ഒരു സെക്കൻഡ്. എടാ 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 വാഗ്വാദത്തിൽ എടാ വാഗ്വാദത്തിൽ വാഗ്വാദത്തിൽ എച്ച് എഫ് ജയിച്ചിരിക്കുന്നു എന്നുള്ള വിവരം ഇവിടെ എല്ലാരെയും അറിയിച്ചു കൊള്ളുന്നു. വാഗ്വാദത്തിൽ എച്ച് എഫ് ജയിച്ചു ജയിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം ഇവിടെ അറിയിച്ചു കൊള്ളുന്നു. അങ്ങനെയെങ്കിലും ജയിച്ചല്ലോടാ നീയൊക്കെ പരമൊണ്ണകളെ. എടാ അങ്ങനെയെങ്കിലും ജയിച്ചല്ലോടാ, സന്തോഷോടാ സന്തോഷം. എടാ വാ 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 വാ. എടാ നീയൊക്കെ സംസാരിച്ചെങ്കിലും ജയിച്ചല്ലോടാ, സന്തോഷോടാ. എടാ പോയി കുനിഞ്ഞിട്ടാടാ മുതുക്കി പോയിട്ട് പോടാ മൊണ്ണേ, പരമൊണ്ണേ ഡേറ്റ് പോടാ മൊണ്ണേ. എടാ നീ പോയി കുനിഞ്ഞല്ലേ അവിടെ. അവന്റെ അച്ഛന്റെ അണ്ടി.
ഇറങ്ങി ചന്ദ്ര ഇറങ്ങിയാ.
അന്നിക വാ എസ് ആർ കെ. പെട്ടെ പെട്ടെ പെട്ടെ.
കൊടി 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 കൊടി.
ഞാനില്ലടാ. ഇതെന്താ ചാവാത്തെ?
അവനെ കളി.
നമ്മുടെ റൈറ്റില് എടാ മേളൊന്ന് മേളൊന്ന്
അടി അടി, എല്ലാരും എല്ലാരും വന്ന്, എല്ലാരും താഴെ. എന്താ പരിപാടി ചാവത്തെ? ഈ തള്ളെ ഓളിയൊക്കെ ഇവനൊക്കെ കുണ്ണ എടാ കളിക്കാറടാ, എത്തിക്സ് ഇല്ലാത്ത കുണ്ണറടാ. എടാ ഒരുത്തനായി താഴെ ചാടിയടാ കുണ്ണ മണ്ടൻ. അയ്യേ ഇവണ്ടി തീർന്നാ? അത് കണ്ടാ നിങ്ങൾ ആരെങ്കിലും? നിങ്ങൾ കണ്ടാ ആരെങ്കിലും? എടാ താ
കേറിയടിച്ച കേറിയടിച്ച ഈ പാലത്തിലേക്ക് വന്നെ, ഈ പാലത്തിന്റെ
എടാ എടാ സ്വന്തം അണ്ടി വെട്ടി വായിലിടാ നീ. എടാ എടാ വെയിറ്റ് ചെയ്യടാ വെയിറ്റ് ചെയ്യടാ. എടാ ഒരു മഹാനുണ്ടേ, വണ്ടി വണ്ടി തുറന്ന് പാളത്തിലെ താഴെ ചാടി ഒരു കുണ്ണ.
അവരെ അടിച്ചോണ്ടിരിക്കാതെ വന്ന് ബാക്കിയുള്ളവരെ അടിടാ, കുറയ്ക്കാതെ വന്നടി. വണ്ടി എടുത്ത് വണ്ടി എടുത്ത്. പിന്നെ ഇവിടെ അടി നടക്കുന്നേ, ഇവിടെ അടിക്കുന്നിട്ട്
മീഡിയം.
മാർക്കർ കണ്ടൂടാ.
ലെഫ്റ്റ് നോക്കടാ, പാലത്തിന്റെ ലെഫ്റ്റ് ലെഫ്റ്റ് കാണുന്നുണ്ടോ? തീർത്താ തീർത്തിട്ടാണ് നിങ്ങൾ അടിക്കുന്നത്. എവിടെ ഒരുത്തനുള്ളവരവിടെ?
അതിന്റെ അടിയിലായിരുന്നു. തീർന്നോ നോക്ക്.
തീർന്ന് തീർന്ന് വാണങ്ങളൊക്കെ തീർന്ന്, വാണങ്ങള് തീർന്നാ തോന്നണേ.
എന്താടാ ന്യൂബോൺ ഫ്രീക്കേ മോനെ, എന്താടാ? ഏടാ ന്യൂബോൺ ഫ്രീക്ക് ഉണ്ടോടാ? വലിയ വായ്ത്താളമായിരുന്നല്ലോടാ, എന്ത് പറ്റിയടാ? എന്താടാ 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 എടാ വായ്ത്താളം എന്തേ? കൊറേ നേരമായിട്ട് നിനക്കൊക്കെ താളം വരണോടാ ന്യൂബോണെ. എടാ എടാ പണ്ടടാ പണ്ട് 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 പാനിന്റെ സിബ് വരുമ്പോ നീ വായം കൊണ്ട് തുറന്നു വരുന്നല്ലോടാ. പന്നെ അവരാതി.
നിനക്കറിയില്ലടാ
അവനൊക്കെ വന്നേക്കുന്ന തീട്ടക്കണ്ടിയൊക്കെ എന്താടാ? എടാ എടാ പിന്നെ സ്പെഷ്യൽ മെൻഷൻ ഉണ്ട്, വെയിറ്റ് വെയിറ്റ് സ്പെഷ്യൽ മെൻഷൻ ഉണ്ട്. എടാ അബി, നിനക്കൊരു ഗ്യാങ് നോക്കാൻ അറിയാപ്പോഴേ എടാ നിനക്ക് എടാ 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 തോറ്റ് കിടക്കുമ്പോഴാടാ ന്യൂബോണെ, തോറ്റ് കിടക്കുമ്പോഴേ നീ ആ കൊണ അങ്ങ് നിർത്ത കേട്ടോ. തോറ്റ് കിടക്കുമ്പോഴേ ആ കൊണ അങ്ങ് നിർത്തടാ, തോറ്റ് കിടക്കുമ്പോഴേ കേട്ടോ.
നീ കണ്ണാപ്പിയോട് കളിക്കല്ലേ.
എടാ പിന്നെ ആ കഴിവുകെട്ട അഭിയുണ്ട്, ആ കഴിവുകെട്ട അഭി. എടാ എടാ ലീഡർ എന്ന് പറഞ്ഞ നട്ടമില്ലാത്തവനെ എടാ ഇങ്ങനെ ഒരു ഗ്യാങ് നോക്കാൻ പറ്റത്തില്ലെങ്കിലേ നീ എന്താ എന്താ മൂഞ്ചനാണ് ഇങ്ങനെ ഒരു ഗ്യാങ് തുടങ്ങിയത്? ആ വന്നേക്കുന്ന അഭി ദേ ന്യൂബോൺ ദേ ഇവിടെ കിടക്കുന്നത്, ദേ ന്യൂബോൺ ദേ ഇവിടെ കിടക്കുന്നത്, ന്യൂബോൺ ഇവിടെ കിടക്കുന്നത്, ദേ ഇവിടെ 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 ദേ ഇവിടെ ഈ കൂട്ടത്തിലുണ്ട്, ദേ ഈ കൂട്ടത്തിൽ.
എടാ ഈ ഇറങ്ങി വന്നിട്ട് പന്നിയാ മനസ്സിലായടാ.
അല്ല പിന്നെ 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 പോയവരെ കുറിച്ചൊക്കെ അറിയണ്ടേ? ഇല്ല ന്യൂബോൺ പിന്നെ പോയവരെ കുറിച്ച് അറിയണ്ടേ?
നിനക്കൊക്കെ എല്ലാരും നല്ലടാ അപരാധി. ഏ നിനക്ക് എല്ലാരും നീ മൊണ്ണെ പരമൊണ്ണെ. ഏ നിനക്ക് വല്ല സംസാരം നീ പുറത്ത് സംസാരിക്കേ സംസാരിച്ചാ നിനക്ക്.
ഇല്ലല്ല നിനക്ക് ആരൊക്കെയാ പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ നേരെ നേരെ ബീച്ചിൽ വന്നാ നിനക്ക് പറഞ്ഞുതരാം ആരൊക്കെയാ പോയെന്ന്.
എടാ പിന്നെ
ആരൊക്കെയാന്ന്
പിന്നെ
കൊറേ ഉണ്ടല്ലോ അണ്ണാ, കൊടുത്തിട്ടുണ്ടോ അവനെ?
നമ്മൾ ഡീലറാണെടാ, നമ്മുടെ കാർഡുണ്ട്, ഡയമണ്ട് ഉണ്ട്, നിന്റെ വാക്കാത്ത വെച്ചേരാ നിന്റെ
പിന്നെ പിന്നെ നല്ല മുഴുത്തൊരു അണ്ടിയുണ്ട്, നിനക്ക് അഭിയണ്ണനെ വായി വെച്ചുതരാം കേട്ടാ.
എടാ ഇവന്മാർക്ക് തലച്ചോറില്ലേ?
എന്റെ കാർഡുണ്ട്, എന്റെ എന്റെ കാർഡുണ്ട്. ഒരയ്ക്കാൻ ആർക്കാ വേണ്ട? ഒരയ്ക്കാൻ
ആർക്കാ ആർക്കാ ആർക്കോ? ഓ പറ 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 പറ. എവിടെ എവിടെ എവിടെ? എടാ ന്യൂബോണേതാ? എടാ ന്യൂബോണെ മാത്രം ഒന്ന് മാറ്റിയിട്ടെ. എടാ ഡീമാ ന്യൂബോണെ മാത്രം ഒന്ന് മാറ്റിയിട്ടാടാ. എടാ എടാ
നീ ഇതങ്ങ് വായി വെച്ചോ മോനെ, നീ ഇതങ്ങ് വായി വെച്ചോ.
എടാ ഡീമ ഡീമ എടാ ഡീമ ന്യൂബോണെ മാത്രം അങ്ങൊന്ന് മാറ്റിയിട്ടാടാ.
കണ്ണാപ്പി ദോ ദോ ദോ
കണ്ണാപ്പി കന്നേ കണ്ണാപ്പി കന്നേ.
ഓ പറ പറ
ബ്രോ ബ്രോ
കണ്ണാപ്പി.
ആ പറ ആ ചന്ദ്രു പറ.
എടാ പണ്ട് സരക്കിനെ രായനെ അന്ന് നമ്മുടെ മൂന്നാല് പിള്ളേരെ മാത്രം വെച്ച് അടിച്ചമാരാടാ ഈ നാളത്തെ പട്ടികൾ, മനസ്സിലായില്ലേ? ഏ അത്ര എച്ചി എരപ്പ തെണ്ടികള് സിറ്റിയിൽ വേറെ ഒരുത്തമാരില്ല, മനസ്സിലായില്ലേ?
സത്യം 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 സത്യം.
നാണമില്ലാത്ത പട്ടി,
നാണമില്ലാത്ത പട്ടി.
കോണൊക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ കാട്ടുന്നത്.
കണ്ണാപ്പി ഇങ്ങോട്ടോ, കണ്ണാപ്പി ഇങ്ങോട്ടോ.
ചന്ദ്രൻ ന്യൂബോണിനെ ഒറ്റയ്ക്ക്, ചന്ദ്രൻ ന്യൂബോണിനെ ഒറ്റയ്ക്ക് കിട്ടി. വന്നേ വന്നേ എല്ലാരും വാ. ആ
ഇവന് മുടിയുണ്ടായിരുന്നു, ഇവന് മുടിയുണ്ടായിരുന്നു.
നിനക്കൊരു കാര്യം അറിയാടാ, പണ്ടടാ പണ്ട് നമ്മള് മുതുക്കി ആ മുതുക്കി പെടുക്കാൻ നിൽക്കുമ്പോഴത്തേക്ക് വായും തുറന്ന് വരും, മനസ്സിലായി? സാമാനം വെളിയിടുമ്പോ വായും തുറന്ന് വരുന്നവരാണ് ന്യൂബോൺ.
എടാ എവനോടാ അന്ന് മറ്റേ മുതുക്കുന്നേ?
അത് തന്നെ അത് തന്നെ എന്തിനും അത് തന്നെ ഇവൻ തന്നെ.
ആൾക്കാരെ സാധനം പിടിച്ചു കൊടുക്കുന്നതല്ലേ?
ഓ, ഇവൻ തന്നെ ഇവൻ തന്നെ രാത്രി നൈറ്റ്
അയ്യയ്യോ പോടാ, പോയി വേറെ ഇട്ടിട്ട്. എടാ വാറിനെന്തായാലും ഇടുവായിരിക്കോടാ കണ്ണാപ്പി, വാറിനെന്തായാലും ഇടുവായിരിക്കോടാ.
പിന്നെ പിന്നെ നിനക്ക് ആരൊക്കെ പോയണോ അതിനാണെങ്കിലേ പുറത്തോട്ട് വന്നാ നമ്മളെല്ലാം വി- വിശദമായിട്ട് പറഞ്ഞുതരാം നിനക്ക്, മനസ്സിലായി?
നിനക്ക് വിശദമായിട്ട് പറഞ്ഞുതരാടാ, വിശദമായിട്ട് പറഞ്ഞുതരാം.
വിശദമായിട്ട് പറഞ്ഞുതരാം.
പുറത്തോട്ടെന്ന് പറയുന്നത് നമ്മൾ ഇവിടുന്ന് പുറത്തോട്ടെന്ന് പറഞ്ഞാൽ സിറ്റിയിൽ സിറ്റിയിൽ നിന്നാണ്, സിറ്റിയിലെ സിറ്റിയിലെ
സിറ്റിന്നാണ് ബ്രോ. ബ്രോ ഈ ബാർ സ്പേസിൽ നിന്ന് മാറിയിട്ട് നമ്മുടെ സിറ്റിയിലോട്ട് വന്നാൽ പറഞ്ഞുതരാം.
മാര് സിറ്റിയിലോട്ട് വന്നാൽ മതി, നിനക്ക് പറഞ്ഞുതരാ ആരൊക്കെ എന്തിനാ പുറത്തു പോയെന്നും എന്തിനു പുറത്തിരിക്കണേ എല്ലാം പറഞ്ഞുതരാ നിനക്ക്. നിനക്കെല്ലാം അറിയണോ നിനക്ക്? കണ്ടവന്റെ വിശേഷം കണ്ടവന്റെ വിശേഷം പറഞ്ഞാൽ ഭയങ്കര ഇതാണല്ലേടാ മറ്റേ അയൽക്കൂട്ടം തെണ്ടി.
എടാ, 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 എനിക്ക് എനിക്ക് ഒരുത്തന്റെ വായി പെടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അത്
നിനക്ക് കണ്ണൻ അറിയില്ല, അവൻ വായിൽ മാത്രമല്ല, മനസ്സിലായില്ലേ?
കുറെ അയൽക്കൂട്ടം തെണ്ടികൾ ഇറങ്ങി ബാക്കിയുള്ളവന്റെ ജീവിതത്തിൽ എന്തിനാ നടക്കണമെന്ന് ഒളിഞ്ഞു നോക്കാൻ വേണ്ടിട്ട് കുറെ
എടാ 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 get a life brother, get a life brother എന്നല്ല നിന്നെ വിളിക്കാനുള്ള, പ- പന്ന പന്ന ചേർത്ത് ബാക്കിയാണ് വിളിക്കാനുള്ള. ഞാൻ വിളിക്കുന്നില്ല ഇവിടെ. ബാക്കി നീ ബാക്കി നീ കാണുന്നിടത്ത് കണ്ടോളൂ.
ക്ഷമിച്ചൂട്,
പിന്നെ എടാ, പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ എടാ, കഴിവ് കേട്ട അഭി, നീ ഇങ്ങനെ നീ ഇങ്ങനെ ലീഡറാന്ന് പറഞ്ഞ് നടക്കാതെടാ, സ്വന്തമായിട്ട് സ്വന്തമായിട്ടടാ നീ നീ ഇത് ഈ എച്ച് എഫ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ ലീഡറായിട്ടിരിക്കുന്നത് നല്ലതേ. നീ അങ്ങ് നിർത്തുന്നേ ഗ്യാങ്. അവൻ വന്നേക്കുന്നേ. എടാ എടാ ഗ്യാങ് നോക്കാറിയത്തില്ലായിരുന്നെങ്കിലേ ലീഡറും സാമാനമൊക്കെ വെച്ചിട്ട് പോടാ. അവൻ അബി, അവന്റെ അബിയുടെ സാമാനം.
റിവീൽ ചെയ്യാത്ത പട്ടി നീ ഇരുന്ന് കൊണക്കുന്നടാ നായേ.
ഇതാരാ? ബ്ലേസ് ആണോ?
ഏ, നീ ഏതാ നീ?
ബ്ലേസ് ആണോ? ബ്ലേസ്
നീ ഏതാ നീ? ചേച്ചി അയാളെ അയൽക്കൂട്ട ചേച്ചി മനസ്സിലെ അന്തസ്സുണ്ടാ നാറി.
എടാ, ബ്ലേസേടാ.
മനസ്സിലായോ?
എന്തൊക്കെയുണ്ടെടാ ബ്ലേസേ?
ഒന്ന് മാറിക്കൊടുക്ക അവനെ.
എന്തൊക്കെയുണ്ടെടാ?
ഹലോ
അളിയ അളിയ ഒന്ന് മാറി നിന്നൂടെ. മറ്റേ അഡ്മിൻ ഇതടിച്ചോണ്ടിരിക്കുക, നിങ്ങളെ അടിക്കും അറിയാണ്ട്.
ഇത് വായിലിട്ടോട്ടോ ബ്ലേസേ, റേഡിയോ ഇട്ട് കൊണച്ചേനെ.
ഓക്കെ ഓക്കെ
ലൈവ് ഇടാ, ലൈവ് ഇടാ,
ലൈവ് ഇടാ. നീ ബോയ് ലൈവ് ഇടടാ.
ലൈവ് ഇട്ട്, ലൈവ് ഇട്ട്.
ആ ഇപ്പൊ ആൾക്കാരൊക്കെ വന്നു.
കണ്ണാ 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 രണ്ട് വാക്ക് രണ്ട് വാക്ക് കണ്ണാ രണ്ട് വാക്ക് ഇതാ.
ആ, ഇത് കിടക്കുന്നത് അഭിയണ്ണന്റെ അഭി അഭിയണ്ണന്റെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന, അണ്ടർ മീൻസ് കാലിന്റെ വർക്ക് ചെയ്യുന്ന, വർക്ക് ചെയ്യുന്ന എത്ര?
കാലിന്റെ ഉള്ളിൽ വർക്ക് മെയിൻ പയ്യൻ, മെയിൻ പയ്യൻ.
ആ മെയിൻ പയ്യൻ ന്യൂ ബോൺ ഫ്രീക്ക് എന്നാണ് പയ്യന്റെ പേര്.
വലിയ വായ്ത്താളം,
വലിയ വായ്ത്താളം, വാർച്ചാറ്റിൽ വായ്ത്താളമായിരുന്നു. പക്ഷെ ആദ്യത്തെ ഹെൽമെറ്റ് ഇടാതാണ് പയ്യൻ വന്നത്. പെട്ടെന്നായിരുന്നു മരണം.
ഹെൽമെറ്റ് ഇട്ടില്ല, എന്റെ ഫ്രിഡ്ജ് കടിച്ച് മരിച്ചു.
എടാ, ഇവനാടാ.
പൂച്ച അടിച്ചാണ് ഇവൻ മരിച്ചത്.
എടാ, ഇവൻ പൂച്ച അടിച്ച് മരിച്ച. അവിടെ അവിടെ സൈഡിൽ കാട്ടുപൂച്ച ഉണ്ടായിരുന്നു, കടിച്ചു മരിച്ച.
എന്റെ തോളത്തിരിക്കുന്ന പൂച്ചറിയാ, എന്റെ നെഞ്ചത്തിരിക്കുന്ന പൂച്ച അടിച്ചാണ് ഇവൻ മരിച്ചത്.
പൂച്ച അടിച്ചപ്പോ വെപ്പണ്ടി വന്നതാണല്ലോ കേട്ടോ പൂച്ചന്റെ വായിലോട്ട്.
മാത്രല്ല ഇവന്റെ കുടുംബക്കാർ
മരിച്ച പയ്യൻ.
പൂച്ച അളയവൻ വെടിവെച്ചല്ലേ മരിച്ചതപ്പോ?
തീട്ടം.
എന്താണ് ഇത്?
New born free.
കത്തിച്ചു വിടറാ മതിടാ.
ക്യാനുണ്ടോ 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 നോക്കി, ക്യാനുണ്ടോ നോക്കി, ക്യാനുണ്ടോ നോക്കില്ല.
ആർക്കാ? ഇവനെ- ഇവനെ വിളിക്കാണോ? ഇവനാണോ?
എടാ എടാ പൂച്ച കടിച്ചു മരിച്ചവനെ. എടാ എടാ എന്താടാ നിന്റെ താളമൊക്കെ പോയടാ? നിനക്ക് ആരാ ഇനി പോകേണ്ടത് പോകേണ്ടതൊക്കെ അറിയണമെങ്കിൽ ഈ വാർ സ്പേസ് ഇതൊക്കെ മാറി പുറത്തോട്ട് സിറ്റിക്ക് സിറ്റിക്കൊക്കെ സിറ്റിയിലോട്ട് വന്നാൽ മതി. നിനക്ക് വ്യക്തമായിട്ടാ ഞാൻ പറഞ്ഞുതരാം, വ്യക്തമായിട്ട്.
ഞാൻ
എടാ, പൂച്ച അടിച്ച് മരിച്ചവനെടാ രൂപമാണേ, പൂച്ച അടിച്ച് മരിച്ചവനെ.
അളിയ ട്രോഫി ഇട്, ട്രോഫി
എടാ, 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 എല്ലാരും എല്ലാരും ട്രോഫി എടുത്തേ.
ബാക്കിയുള്ളവർ മാറണേ, ബാക്കിയുള്ളവർ മാറണേ, ബാക്കിയുള്ളവർ മാറണേ.
ഇവനെ കത്തി
അല്ല, ഇവനെ കത്തിച്ചിട്ടില്ല, ഇവനെ കത്തിച്ചിട്ടില്ല, ഇപ്പൊ കത്തിക്കാം.
അല്ലല്ലേ അല്ലല്ല അങ്ങനെ ഓക്കെ, കത്തിച്ചിട്ടില്ലേ?
കത്തിച്ചിട്ടില്ല, കത്തിക്കാൻ വേണ്ടി.
വേറെ എന്തൊക്കെ ഓർമ്മിക്കാൻ
കത്തിക്കല്ലേ.
പയ്യെ പയ്യെ കത്തിച്ചേ, പയ്യെ കത്തിച്ചേ. വെടിവെക്കല്ലേ, വെടിവെക്കല്ലേ, വെടിവെക്കല്ലേ.
പങ്കി പങ്കി പങ്കി
അടിക്കണ്ട, അടി, ആരും അടിക്കില്ല, ആരും അടിക്കില്ല, ആരും അടിക്കില്ല, ആരും അടിക്കില്ല. അവനെ ഇടിച്ചല്ലേ.
ആ ഇടി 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 ഇടി.
ബാറ്റ് വെച്ചിടിക്കില്ല ആരും, ബാറ്റ് വെച്ചിടിക്കില്ല, കൈ വെച്ചിടി. അയ്യേ.
ഇടിച്ചില്ല, എന്താ കഴിഞ്ഞ നിന്റെ ന്യൂബോൺ കണ്ടി, ന്യൂബോൺ കണ്ടി.
ന്യൂബോണേ, എടാ തീട്ടവേ, എടാ എടാ വെപ്പടും വെക്കില്ല, ആരും വെപ്പടും വെക്കില്ല, ആരും വെപ്പടും വെക്കില്ല.
ചന്ദ്രു അവനടിക്ക്, ചന്ദ്രു അവനടി.
വെടി വെക്കണ്ട, വെടി വെക്കണ്ട, വെടി വെക്കണ്ട, അവൻ വെടി വെക്കട്ടെ, അവൻ വെടി വെക്കട്ടെ, അവൻ വെടി വെക്കട്ടെ.
ഓടല്ലേ.
അ- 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 അവ ഇതുവരെ ഓടാനാണ്. ഏയ്, ഇടിയടാ, ന്യൂബോണേ. ന്യൂബോൺ ചത്തല്ലോടാ, ന്യൂബോൺ ചത്തല്ലോടാ. അയ്യേ, അയ്യോ. എടാ, ഇത്രയ്ക്ക് നാണം കെട്ടെ, ഇത്രയ്ക്ക് നാണം കെട്ട്,
എടാ ഇതിനെ വല്ല സിവിലിനായിട്ട് സിവിലിനായിട്ട് വല്ല പോയി കളിക്കണം.
ഇത്രയ്ക്ക് അപമാനപ്പെട്ട് മരിച്ച സിറ്റി വേറെ ഇല്ല കേട്ടാ. അപമാനിച്ച് തൂറി കേട്ടാ അവൻ, തൂറി കേട്ടാ, തൂറി.
ചെയ്യരുത്, അവന്മാരെ ടിക്കറ്റ് വലിച്ചാ കിട്ടും.
അയ്യേ, അതിന് നീ സിറ്റി
ഡയലോഗ് ഡയലോഗ്.
എടാ, അവൻ എടുത്തു തരുമെന്ന് നമ്മുടെയൊക്കെ.
എടുത്തേര്.
ആ, എല്ലാരും back to gang. Highly satisfied, highly satisfied.